ക്യാമറക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു കേട്ടോ. വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോഴാണ് നമ്മളെ വീഡിയോക്കൊരു മങ്ങിയൊരു കളറായിട്ട് തോന്നിയത്. എന്താണെന്നറിയില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ നമ്മളെ തറവാട്ടിക്ക് മുത്തച്ഛൻ്റെ വലിയ മുത്തച്ഛൻ്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ പോയിട്ടുള്ള വിശേഷങ്ങളാണ്. കഴിഞ്ഞൊരു ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ എൻ്റെ വീട്ടിലേക്ക് തുറക്കാൻ പോണതും അതുപോലെ നാത്തൂനും മക്കളും ഗൾഫിൽ പോണ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ അവിടുന്ന് വന്നു. അന്ന് ആ ദിവസം തന്നെ നമുക്ക് ഇവിടെ തുറവിയാണ് കേട്ടോ, വലിയ താത്താൻ്റെ വീട്ടിൽ. അപ്പോൾ യാമിക്കുട്ടി നേരെ അങ്ങോട്ട് പോയി, മുത്തച്ഛൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ കുട്ടികളൊക്കെ ഉണ്ടോക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ നേരെ അങ്ങോട്ട് തറവാട്ടിലേക്കാണ് വന്നത്. അവിടെ ഉമ്മാനെയും ചെറിയ മുത്തച്ഛനെയൊക്കെ കണ്ട് സം കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ വിചാരിച്ച് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഓൽക്കൊക്കെ നല്ല പണിത്തിരക്കാണ് കേട്ടോ. മറ്റേ അടിച്ച് രാവിലത്തെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി നല്ല തിരക്കിലേനു. അപ്പോൾ അവിടുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കണ്ടി അവനങ്ങനെ നേരെ നമ്മളെ നോമ്പ് തുറവി നടക്കണ വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോൾ കാര്യങ്ങളൊക്കെ അവിടെയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നാത്തൂൻ്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ താത്തി, പിന്നെ താത്താൻ്റെ മോളും കുഞ്ഞാക്കാൻ്റെ മോളുണ്ട്. അപ്പോൾ അന്നത്തെ സ്പെഷ്യൽ വിഭവം എന്ന് പറയണത് പിന്നെ മെയിൻ ഫുഡായിട്ട് നമ്മൾ ബിരിയാണിയാണ്. ചിക്കൻ ബിരി beefbiriyani, ബീഫ് വരട്ടുമാണ്. പിന്നെ എണ്ണക്കടികളായിട്ട് സമൂസയും പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ആളുകളൊന്നുമില്ല, ചെറിയൊരു തുറവിയാണ്. പിന്നെ മുത്തച്ഛൻ്റെ മോള് വീട്ടുകാരുണ്ട്. പിന്നെ നമ്മൾ പിന്നെ നാത്തൂനും മക്കളും മരുമക്കളും പിന്നെ നമ്മൾ മൂന്ന് വീട്ടുകാരും മാത്രമല്ല ചെറിയൊരു പരിപാടി കേട്ടോ. ഇത് ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ, നമ്മൾക്ക് ആരും വിളിച്ചിട്ടും കാര്യമില്ല. വിളിച്ചാൽ തന്നെ അധികം ആളുകളും വരില്ല ഈ ചൂട് കാരണം. പിന്നെ നോമ്പ് തുറന്നിട്ട് ഓരോ തറാവിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അധികം ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാരണം. അപ്പോൾ പിന്നെ ആരും വിളിച്ചിട്ടില്ല, അധികം ആരും വന്നിട്ടില്ല. നമ്മൾ വീട്ടുകാരും ഒക്കെ കൂടി മാത്രമല്ല ചെറിയൊരു പരിപാടിയാക്കിയിട്ട് കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ സമൂസയൊക്കെ ചുറ്റി കുത്തിരിക്കേനു. പുറത്തടുപ്പത്ത് താത്ത പഴംപൊരിയൊക്കെ പൊരിച്ചതിൻ്റെ ശേഷം സമൂസയും പൊരിക്കുന്നുണ്ട്. കുറച്ച് ആളുകളാകുമ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ മതിയില്ലേ. കുറേ ഒരുപാട് എണ്ണം കൂടുതലാണെങ്കിലും അതിൻ്റെയൊക്കെ അളവ് കുറേശ്ശെ മതി. അതാണ്. പിന്നെ നോമ്പല്ലേ, നമുക്ക് നോമ്പ് തുറക്കണത് വരെ നമുക്ക് നമ്മൾ വിചാരിക്കും അത്ര സാധനം വേണം അത്ര വേണമെന്നൊക്കെ. പക്ഷെ നോമ്പ് തുറന്ന് നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും വേണ്ടി വരില്ല കേട്ടോ. സാധനങ്ങളൊക്കെ ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ബാക്കി ഉണ്ടായാലും പ്രശ്നമൊന്നുമില്ല, നമ്മൾ ആൾക്കാരുണ്ടായതുകൊണ്ട് നമ്മളങ്ങനെ തുറന്നിട്ട് രാത്രി കിടക്കണത് വരെ വർത്താനം പറഞ്ഞിരുന്നിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പിന്നെയൊക്കെ ചിലവായി പോവും. അപ്പോൾ ഉമ്മാൻ്റെ ബിരിയാണി പരിപാടികളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പുറത്ത് അടുപ്പിൽ തീ കൂട്ടിയിട്ടാട്ടോ ഈ പരിപാടികളൊക്കെ.
അപ്പോൾ ബീഫ് ബിരിയാണിയാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മസാലകളൊക്കെ നമ്മൾ രാവിലെ തന്നെ സെറ്റാക്കിക്കണം കേട്ടോ. പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെയാണ് ഒരു ഉച്ചയാണ് സമയത്തൊക്കെയാണ് ഇത് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു ഉച്ച ഒരു രണ്ട് രണ്ടര മണിയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് നേരത്തെ റെഡി ആവണം കേട്ടോ. നേരം വൈകിയാണ്ട് അർജൻറ്റ് കൂട്ടിയിട്ടുണ്ടല്ലോ നമ്മൾ തൽക്കാലം നേരത്തെ ഒരു ധൃതി കൂട്ടിയാണ്ട് അത് ഉമ്മാക്ക് ഇഷ്ടമല്ല. അപ്പം ഉമ്മാക്ക് ഉമ്മ ചെയ്യണ പരിപാടി ഉമ്മ നേരത്തെ റെഡിയാക്കി വെക്കും. നല്ല അടിപൊളി beefbiriyani, പിന്നെ ബീഫ് വരട്ടുമുണ്ട്. പിന്നെ അതാ ഇവിടെ സമൂസയും പൊരിച്ചു കൊണ്ട് നിൽക്കുന്നുണ്ട്. കുട്ടികൾ നമ്മളെ മക്കൾ തന്നെ ഉണ്ട് കേട്ടോ. ഒരു തിരക്കായിട്ട് മക്കളും കളികളൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ട്. പിന്നെ അതിലേക്ക് പിന്നെ ചിക്കൻ കറിയും പത്തിരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറി ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ ചോറൊക്കെ ദമ്മിൽ വെച്ചതിൻ്റെ ശേഷം ഇവിടെ പത്തിരിപ്പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ രാത്രിയാണ് സമയമായപ്പോൾ തന്നെ ജ്യൂസും fruits ഉം കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്ന പരിപാടിയാണ്. നാരങ്ങ വെള്ളവും പിന്നെ ഇളനീരിൻ്റെ ജ്യൂസാണ് കേട്ടോ അന്ന് നമ്മൾ പിന്നെ വെള്ളമായിട്ടുണ്ടാക്കിയിട്ടുള്ളത്. നാരങ്ങ വെള്ളം മധുരം ഇട്ട് വെച്ചതാണ്. പിന്നെ ആ തൽക്കാല സമയത്ത് നമുക്ക് ഐസും വെള്ളം ഒഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മധുരമൊക്കെ ഇട്ട് നാരങ്ങയൊക്കെ പിഴിഞ്ഞ് വെച്ചതാണ് കേട്ടോ. പിന്നെ അതാ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ജ്യൂസ് അടിച്ച് വെച്ചതാണ് കേട്ടോ. അത് നമ്മൾ തുറക്കണ സമയമാകുമ്പോഴത്തേന് അതിക്ക് തണുത്ത വെള്ളം ഒഴിച്ച് കണ്ട് അത് സെറ്റാക്കും. ഇളനീരിൻ്റെ പൾപ്പ് എടുത്തിട്ട് ജ്യൂസ് അടിച്ച് വെച്ചതാണ്. ഇവിടെ ടേബിളും കസാലയും ഒക്കെ കൊണ്ടുവന്ന് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു ആറാമത്തെയൊക്കെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഞായറാഴ്ചയായിരുന്നു അന്നത്തെ ദിവസം. ഞാൻ എൻ്റെ വീട്ടിൽ പോയത് നമ്മളന്ന് അഞ്ചാമത്തെ നോമ്പിനേനു. അവിടെ നിന്ന് വന്നതിൻ്റെ പിറ്റേ ദിവസം കേട്ടോ നമുക്ക് ഈ ഒരു നോമ്പ് തുറവി ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നോമ്പ് തുറവി ആയപ്പോൾ തന്നെ നേരത്തെ തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറയും, പിന്നെ അവസാനത്തെ വിഷ്വൽസുകളൊന്നും ഈ ഒരു ഫോണിൽ നിന്ന് ഡിലീറ്റായി പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ചോറും കറികളും ചായ കുടിക്കുന്ന രംഗങ്ങളൊന്നും ഈ ഫോണിലിപ്പം ഇല്ല. അപ്പോൾ ആ ഇപ്പം നോക്കുമ്പോഴാണ് അറിയണത് അതൊന്നും ഇതിലില്ല. നമ്മൾ snacks ഈ ഒരു നോമ്പ് തുറക്കണ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ നിസ്കരിച്ച് ചായയൊക്കെ കുടിച്ച് കുറേ നേരം സംസാരിച്ചിരുന്ന് ഞങ്ങൾ കാര്യ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് പത്തര മണിയൊക്കെയാണ് സമയമായപ്പോൾ തന്നെ നമുക്ക് നമുക്കെല്ലാം ചോറും കൊണ്ട് നമ്മളെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Bye bye.